ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഞാൻ എൻ്റെ മിക്കവാറും വീഡിയോസിലൊക്കെ പറയാറുണ്ട്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തോളോ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തോളോ എന്നൊക്കെ. കമൻറ്റ് ചെയ്തോളോ എന്നൊക്കെ പറയണതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കമൻറ്റ്സ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ ഞാൻ ഏതൊക്കെ കാര്യങ്ങളിൽ മാറ്റം വരുത്തണം എന്നൊക്കെ. നിങ്ങൾ പറയണതിനനുസരിച്ച് ഞാൻ ചേഞ്ചസ് വരുത്താൻ എൻ്റെ മാക്സിമം ശ്രമിക്കാം. അപ്പൊ ഇന്ന് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ഞാൻ വന്നിരിക്കുന്നത് കോഴിയും പിടിയായിട്ടാണ്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് kozhiyum pidiyum തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം സൈസ് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതാണിത്. ഇനി ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് സ്പൈസി ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് മാറ്റി വെക്കുക. കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇനി കോഴിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഗരം മസാല തയ്യാറാക്കി എടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം എടുത്തിരിക്കുന്നത്, അതായത് ഫെനൽ സീഡ്സ്. പിന്നെ ഒരു 5 ഏലക്കായ, ഒരു തക്കോലം, 2 കറുകപ്പട്ട, അതായത് ഒരു മീഡിയം സൈസിലുള്ളത്, പിന്നെ ഒരു 7 ഗ്രാമ്പു. ഇത് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായി ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് പെരിഞ്ചീരകം, ഗ്രാമ്പു, കറുകപ്പട്ട, തക്കോലം, ഏലക്കായ ഇതെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും റോസ്റ്റ് ചെയ്തെടുക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ ഗരം മസാല ഉണ്ടാക്കുന്ന വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനിത് ചെറിയൊരു അളവാണ് കാണിക്കണത്. ഈ കോഴി തയ്യാറാക്കുമ്പോൾ ഇത് മുഴുവൻ നമുക്ക് ആവശ്യമില്ല. ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതി. വളരെ കുറച്ച് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്കത് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ പറ്റില്ല. അത് കാരണമാണ് ഇത്രയൊരു അളവ് ഞാൻ എടുത്തിരിക്കണത്. നമ്മൾ ഉപയോഗിക്കുന്ന ഗരം മസാലയ്ക്ക് അനുസരിച്ച് നമ്മൾ ഏത് കറിയാണോ ഉണ്ടാക്കുന്നത് ആ കറിയുടെ ടേസ്റ്റിൽ വ്യത്യാസം വരും. കാരണം പലരും പല പ്രൊപ്പോർഷനിലാണ് ഗരം മസാല തയ്യാറാക്കുമ്പോൾ ഈ ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ചിലരിത് നല്ല സ്ട്രോങ് ആയിട്ട് ഗ്രാമ്പു പട്ട മാത്രം ഒക്കെ ചേർത്തിട്ട് പൊടിച്ചെടുക്കാറുണ്ട്. അതിന് നല്ല സ്ട്രോങ് ഫ്ലേവേഴ്സ് ആയിരിക്കും. ഇതിപ്പോ അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഗരം മസാലയല്ല. സ്ട്രോങ് ആയിട്ടുള്ള ഗരം മസാലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രമേ നമ്മൾ ചേർക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറി കഴിക്കാനേ പറ്റില്ല, ഏത് കറിയാണെങ്കിലും. ഇതിപ്പോ നന്നായിട്ട് തന്നെ റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തണുക്കട്ടെ. ഇപ്പൊ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പൊ ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ ഈ ഒരു രീതിയിൽ. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ആ സെയിം കടായി തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലാണ് ഇനി ബാക്കി പരിപാടികൾ ചെയ്യാൻ പോണത്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വേണ്ട, 1 ടീസ്പൂൺ തന്നെ മതി. ഇനി നമുക്കിതിലേക്ക് 3/4 കപ്പ് നാളികേരം ചെരുകിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് 3 ചെറിയുള്ളിയാണ്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം കേട്ടോ, കരിഞ്ഞു പോരുത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് 2 വലിയ അല്ലി വെളുത്തുള്ളിയാണ്. ചെറുതാണെങ്കിൽ 3 എണ്ണം എടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 3-4 കറിവേപ്പില, പിന്നെ 2 പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ഒരു വലിയ പച്ചമുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. 1 ടീസ്പൂൺ കുരുമുളക് കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ നാളികേരം നമുക്കൊന്ന് വറുത്തെടുക്കണം. നാളികേരം വറുത്തെടുക്കുമ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. ഇപ്പം ഈ നാളികേരം കണ്ടില്ലേ, ചെറുതായിട്ട് ഗോൾഡൻ ഷെയ്ഡായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർക്കണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി വരട്ടെ. അതോടൊപ്പം നമ്മൾ ഇതിലേക്ക് ചേർത്ത നാളികേരയില്ലേ, അത് നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വരണം. കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും പറയണതാണ്, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിക്കൊരു കയ്പരസം വരും.
ഇതിപ്പോൾ ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇതിനി നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ഇപ്പം ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിനി ഇതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഞാൻ ആദ്യം അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചത്. പിന്നെ നന്നായിട്ടൊന്ന് അരഞ്ഞു വന്നപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് അരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അരഞ്ഞു വരില്ല. ഇതിന് മാറ്റി വയ്ക്കാം. ആ സെയിം കടായി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഇഞ്ചി ചതച്ചത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു 20-25 ചെറിയുള്ളി ചെറുതായിട്ട് മുറിച്ചെടുത്തതാണ്. അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതോടൊപ്പം നമുക്ക് ഒരു സവോള മുറിച്ചതും ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നോൺ വെജ് ഡിഷസിനൊക്കെ പ്രത്യേകിച്ച് ചെറിയുള്ളി സവോളയ്ക്ക് പകരം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഈ ഒരു സവോള ഞാൻ എടുത്തില്ല, അതിന് പകരവും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇനി 2 പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. 5-6 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇടാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാനിനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവോളയിലേക്ക് ആവശ്യത്തിന് മാത്രം മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇതൊരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവണ വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഇതൊരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ട്. ഇത് മതി. ഇനി ഞാനിത് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച മിക്സിയില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പൊ കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിന് ഞാൻ ഒരു 10 മിനിറ്റ് ഇതുപോലെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാണ്. ചിക്കൻ നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം പുറത്തോട്ട് വരും. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് നാളികേരപ്പാലൊക്കെ ചേർക്കണുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം നന്നായിട്ട് തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റട്ടെ. ഇപ്പൊ ഈ ചിക്കൻ പകുതി കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് 1 കപ്പ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കണത്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു വലിയ നാളികേരത്തിന്റെ പകുതിയാണ് എടുത്തിരിക്കണത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഗരം മസാല നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വഴറ്റിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ഗരം മസാല നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചു വെക്കാം. ഇത് ഞാനിനി വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. ചിക്കൻ ഒന്ന് കുക്കായി വന്നതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നു. വിനാഗിരി ഒഴിച്ചു കൊടുത്ത സമയത്ത് എൻ്റെ ക്യാമറ ഓഫായി പോയി. അപ്പൊ നിങ്ങൾ എന്തായാലും ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഇതിനൊന്ന് തുറന്ന് നോക്കാം. ഈ ചിക്കൻ കഷ്ണങ്ങളിപ്പോൾ ആവശ്യത്തിന് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പൊ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ അത്യാവശ്യത്തിന് ഗ്രേവി ഉണ്ടായിരിക്കണം, കാരണം നമ്മളിത് പിടിയുടെ കൂടെ കഴിക്കേണ്ടതാണല്ലോ. ഇനി ഞാനിത് അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ഒരു 5 ചെറിയുള്ളി ചെറുതായിട്ട് മുറിച്ചതിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കുകയാണ്. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉള്ളി ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അതോടൊപ്പം ഈ മുളക് പൊടിയുടെ പച്ചമണം നന്നായിട്ട് മാറും വേണം. നമ്മൾ എന്തിനാ അവസാനം ഇങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുക്കണേന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ കറിക്ക് നല്ലൊരു കളർ വരുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ നമ്മുടെ കോഴിയും പിടിയിലെ കോഴി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിടി തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 250 ml കപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് ചെറുതായിട്ടൊന്ന് മുന്നിട്ട് നിൽക്കണം, ഒരുപാടല്ല ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പൊ കണ്ടില്ലേ, വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിപ്പോ ഏത് അരിപ്പൊടി ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അപ്പത്തിന്റെ പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം, അതുപോലെ സാധാരണ അരിപ്പൊടി. ഇതിപ്പോ സാധാരണ അരിപ്പൊടിയാണ്, അപ്പത്തിന്റെ പൊടിയല്ല. അപ്പം ഇടിയപ്പം പത്തിരി എന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലേ, അതല്ല. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. നമ്മൾ ഉപയോഗിക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് വെള്ളത്തിന്റെ അളവിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനി നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. ഇപ്പൊ ഈ പൊടിയുടെ ചൂട് അത്യാവശ്യം മാറിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ഒരുപാട് അങ്ങോട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിത് ഇതുപോലെ ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോ ഈ ഒരു സൈസിലാണ് ഉരുട്ടിയെടുക്കണത്. ചിലർ നല്ല വലുപ്പത്തിൽ തന്നെ ഉരുട്ടിയെടുക്കാറുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം ഉരുട്ടിയെടുക്കാം. ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ട് കാണിക്കാം. ഇപ്പൊ ഞാൻ എല്ലാം ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു സ്റ്റീമർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പൊ ഈ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. സ്റ്റീം വന്ന് തുടങ്ങി. ഞാനിനി ഇതിലേക്ക് ഈ ബോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് മതിയാവും ഇത് നന്നായിട്ട് കുക്കായിട്ട് വരാൻ. അതായത് വെള്ളം തിളച്ചതിന് ശേഷമുള്ള സമയമാണ് ഞാൻ പറയണത്. ഞാനിനി ഇത് അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ വേറൊരു പാത്രത്തിൽ 5 കപ്പ് നാളികേരപ്പാൽ എടുത്തിട്ടുണ്ട്. ഒരു വലിയ നാളികേരത്തിന്റെ പാലാണ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലെ ഒന്നാം പാലും രണ്ടാം പാലൊന്നും ഞാൻ സെപ്പറേറ്റ് എടുത്തിട്ടില്ല. എല്ലാം കൂടി ഒരുമിച്ച് തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് ഇനി 2 ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതോടൊപ്പം ഒരു തണ്ട് കറിവേപ്പില കൂടി.
ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ജീരകം ചതച്ചത് ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ ജീരകമൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ജീരകത്തിന്റെ ഫ്ലേവർ ഇതിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു സമയത്ത്. ഇതിനെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമ്മൾ ഒന്നാം പാലല്ലല്ലോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അത് കാരണം ഇത് തിളച്ചാലും പിരിഞ്ഞൊന്നും പോവില്ല. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടല്ലേ ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ നാളികേരപ്പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, പിടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാണ്. ഇനി നമുക്ക് ഈ പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. കുറച്ച് സമയം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിലവരിത് സ്റ്റീം ചെയ്യാതെ നേരിട്ട് നാളികേരപ്പാലിലിട്ട് വേവിച്ചെടുക്കാറുണ്ട്. അതുപോലെ തന്നെ പിടിയും കോഴിയും തയ്യാറാക്കുമ്പോൾ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് തയ്യാറാക്കുക. പ്രാദേശികമായിട്ട് വ്യത്യാസങ്ങളുണ്ട്. ഇതിപ്പോ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇത് തണുക്കുമ്പോൾ നന്നായിട്ട് തന്നെ തിക്കായിട്ട് വരും. ഇതാ നമ്മുടെ പിടി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ കോഴിയും റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഗ്രേവിയും നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ് വേണം. ഈ പിടി തണുക്കുമ്പോൾ ഇതുപോലെ തന്നെ തിക്കായിട്ട് വരും. ഒരുപാട് തിക്കായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ഓവറായിട്ട് അങ്ങോട്ട് തിക്കായി പോകും. ഇത് മതി. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kozhiyum pidiyum ready ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshaskitchen subscribe ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു ബെല്ലൈക്കൺ കാണാം, അതും കൂടി പ്രസ് ചെയ്യുക. അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യണ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്ലോഡ് ചെയ്യണ അതേ സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിലെത്തുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.